കൈതേരി വട്ടപ്പാറ വളവിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഓട്ടോയിലിടിച്ച് ബൈക്ക് യാത്രികരായ സഹോദരങ്ങൾക്ക് പരിക്ക്. കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് കണ്ണവം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിന് പിന്നിലിരുന്ന വിദ്യാർത്ഥിനിയുടെ നില ഗുരുതരമാണ്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ കൈതേരി വട്ടപ്പാറ വളവിലായിരുന്നു അപകടം. കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് എതിരെ വന്ന ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രികരായ സഹോദരങ്ങൾ റോഡിൽ തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ബൈക്ക് യാത്രികരെ ആംബുലൻസിൽ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ബൈക്കിന് പിന്നിലിരുന്ന വിദ്യാർത്ഥിയുടെ നില ഗുരുതരമാണ്. കണ്ണൂർ വാരം സ്വദേശികളാണ് ബൈക്ക് യാത്രികർ. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയും ചെയ്തിരുന്നു. അപകടത്തിൽ നിസ്സാര പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിൽ ഓട്ടോയും ബൈക്കും ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഈ വളവിൽ നിരന്തരം അപകടം പതിവാണെന്നും നാട്ടുകാർ ആരോപിച്ചു. Gramika news, Koothuparamba.